സുബിയുടെ മരണത്തിൽ വിവിധ രംഗത്തുള്ള പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
വളരെ ഞെട്ടലോടെ മാത്രമേ നമുക്ക് ഈ വാർത്ത കേൾക്കാൻ പറ്റൂ. കാരണം ഒരിക്കലും നമ്മൾ വിചാരിച്ചിരിക്കാത്ത കാര്യമാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വിയോഗം. സുബിയെ സംബന്ധിച്ച് മലയാളികളുടെ മനസ്സിൽ ഇതുപോലെ ഇടം നേടിയ, ഇപ്പോൾ കൽപ്പന ചേച്ചിയൊക്കെ മലയാളികൾ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ കോമഡി പറഞ്ഞ് ചിരിച്ച് മലയാളികളുടെ മനസ്സിലേക്ക് ഓടിക്കയറിയ ഒരു താരമാണ് സുബി സുരേഷ്. ഒരു നർത്തകിയായി കലാരംഗത്തേക്ക് വരികയും പിന്നെ തുടർന്ന് കോമഡിയും അതുപോലെ തന്നെ ചലച്ചിത്ര നടിയും TV അവതാരകയും ഒക്കെ ആയി മാറി സുബി സുരേഷ്. ഈ വിയോഗം എന്ന് പറയുന്നത് നമുക്ക് ഞെട്ടലോടെ മാത്രമേ നമുക്ക് അത് കാണാൻ പറ്റൂ. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തുകയും ചലച്ചിത്ര മേഖലയിൽ തന്നെ ഒരുപാട് വേഷങ്ങളൊക്കെ സുബിയെ തേടി വരാനിരിക്കെ ഈ വിയോഗം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എത്രയോ സ്റ്റേജുകൾ കൽപ്പന ചേച്ചിയോടൊപ്പവും നമ്മൾ പല സ്റ്റേജുകളും കൽപ്പന ചേച്ചി തന്നെ സുബിയെ പുകഴ്ത്തി പറയുന്നത് നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്. വാക്കുകൾ കിട്ടുന്നില്ല സുബിക്ക്. എന്തായാലും കണ്ണീരോടെ ഒരു വിട അത്രേ പറയാനുള്ളൂ.
സുബിയുടെ വേർപാട് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നോടൊപ്പം ഒരു സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, എൻ്റെ ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന സിനിമയിൽ. ചിരിച്ച മുഖത്തോടെ അല്ലാതെ സുബിയെ കാണാൻ പറ്റില്ല. ഇത്രയും ഫ്ലെക്സിബിളായിട്ടുള്ളൊരു കലാകാരിയെ മലയാള സിനിമ വേണ്ടത്ര ഉപയോഗിച്ചിട്ട് തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം. ദുഃഖത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
ഹായ്, ഞാൻ ശ്യാം.
7 ഓവറുകൾ പിന്നിട്ടിരിക്കുന്നു.
ഞാൻ ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്.
64-3 എന്ന നിലയിലാണ് സച്ചിൻ വാരിയേഴ്സ്.
ഇന്ന് രാവിലെ കേട്ട ന്യൂസ് വളരെ ദുഃഖകരമാണ്. കാരണം നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ട് ഇപ്പോൾ നമ്മളെ കരയിപ്പിച്ചിട്ട് പോയ സുബിക്ക് ഒരായിരം ആദരാഞ്ജലികൾ ഞങ്ങൾ അർപ്പിക്കുന്നു.
ജി ദേവന്റെ സ്കോർ നോക്കുക, 28 റൺസ്, 20 പന്തിൽ 28, 4 ബൗണ്ടറികൾ നേടിയിരിക്കുന്നു അദ്ദേഹം. ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നു ഷജേഷ് പള്ളത്തി.
നമസ്കാരം. നമ്മളെല്ലാവരും വളരെ വേദനയിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ സുബി, നമ്മളെല്ലാം പ്രിയപ്പെട്ട സുബി മരിച്ചതായി അറിഞ്ഞു. ഞങ്ങൾ ഒന്ന് രണ്ട് പരിപാടികൾ ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് ഷോസും പുറത്ത് സ്റ്റേജ് ഷോസും അങ്ങനെയുള്ള. വളരെയധികം വിഷമമുണ്ട്. സുബിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
നമുക്കെല്ലാവർക്കും തന്നെ ഏറെ പ്രിയങ്കരിയായിരുന്ന നമ്മുടെ സഹപ്രവർത്തക സുബി സുരേഷ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. സുബി സുരേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുവാൻ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പ്രണാമം.